നമ്മുടെ സ്വന്തം അഹങ്കാരം മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന മമ്മൂക്കയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മലയാള സിനിമയുടെ മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷാ സിനിമകളിലെയും ചർച്ചാ വിഷയം മമ്മൂട്ടി എന്ന മമ്മുക്ക തന്നെയാണ്. സിനിമാ മേഖലയെ ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്ന രണ്ട് നടന്മാരിൽ ഒരാൾ തന്നെയാണ് മമ്മുക്ക. പലരും ഈ മേഖലയിൽ കൊടികുത്തി വാഴുവാൻ തുനിഞ്ഞിറങ്ങിയെങ്കിലും ഇവരുടെ ഏഴയലത്തെത്താൻ അവർക്കൊന്നും കഴിഞ്ഞില്ല. ചിലർ പകുതിയിൽ വെച്ച് യാത്ര അവസാനിപ്പിച്ചതുമാണ്. പ്രായമൊരു ഭീഷണിയായി മുന്നിലുണ്ടായിരുന്നിട്ടും അതിനെ മറികടന്ന് തന്നെയാണ് ഇപ്പോഴും പവറോടെ നിലനിൽക്കുന്നത്. ഈ യാത്രക്കിടയിൽ മമ്മുക്കാക്ക് കാല് ചെറുതായൊന്ന് ഇടറി. അതായത് ഒരു അസുഖത്തിൻ്റെ പേരിൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിന്നു. സിനിമാ ജീവിതം തുടങ്ങി ഇതുവരെയും ഇത്തരമൊരു ഒഴിവ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് വിട്ടു നിൽക്കുക എന്ന തീരുമാനം അവസാനം മമ്മൂക്ക എടുത്തു. ആ സമയത്ത്, അതായത് തൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാലത്ത് തനിക്ക് പലയിടത്തു നിന്നും കിട്ടിയ സ്നേഹവും പ്രാർത്ഥനയും പിന്തുണയും പറയുന്ന വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊന്ന് കേട്ടുവരാം.
ഒരു ശാരീരിക അസ്വാസ്ഥ്യത്തിൻ്റെ പേരിൽ അവധിയെടുത്തപ്പോൾ അല്ലെങ്കിൽ വിശ്രമത്തിലായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. നമ്മുടെ എല്ലാ ദുരിതങ്ങളിലും എല്ലാ ആപത്തുകളിലും നമ്മളെ തന്നെ നമ്മൾ ആശ്രയിക്കുന്നതാണ് നമ്മളിതുവരെ കണ്ടിട്ടുള്ളത്. നമ്മുടെ സോഷ്യൽ ക്യാപിറ്റൽ, അതായത് നമ്മുടെ സാമൂഹ്യ മൂലധനമെന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ സ്നേഹവും പരസ്പര വിശ്വാസവുമാണ്. അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്, നമ്മൾ ലോകത്തിന് മുമ്പിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്. ആ അനുഭവം തന്നെയാണ് എനിക്കുമുണ്ടായത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത, എനിക്ക് വേണ്ടി പള്ളിയിലൊരു മെഴുകുതിരി കത്തിക്കാത്ത, ഒരു വഴിപാട് കഴിക്കാത്ത, ഒരു സമയം പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മലയാളികളില്ല എങ്ങും. അതെനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
നമ്മുടെ സാമൂഹ്യ മൂലധനം എന്ന് പറയുന്നത് മനുഷ്യരായ നമ്മുടെ പരസ്പര സ്നേഹവും വിശ്വാസവുമാണെന്നാണ് ഇതിൽ പറയുന്നത്. അതിൽ തനിക്ക് പല അനുഭവങ്ങളും ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്ന് കൂടി മമ്മൂക്ക പറയുന്നുണ്ട്. വേറൊരു വലിയ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
എന്നെപ്പറ്റി ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഞാൻ തലക്കനമുള്ളവനാണ്, ഞാൻ അഹങ്കാരിയാണ്, ഗർവുള്ളവനാണ്, ക്ഷിപ്രകോപിയാണെന്നൊക്കെ ഈ പറഞ്ഞവരൊക്കെ കൂടിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പഴയ പല കാര്യങ്ങളും മമ്മുക്ക ഓർമ്മ പുതുക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഓർമ്മയും നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിച്ച ആ വിവരം മമ്മുക്ക തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. മമ്മൂട്ടി എന്ന പേര് ആരാണ് ഇട്ടത്, ആ വ്യക്തിയുടെ പേരെന്താണ് തുടങ്ങിയ വിവരങ്ങൾ പറയുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ മാരിജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. ഒരു അപ്പോൾ ഓമറെ ഓമറെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടി കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്ത് നോക്കിയിട്ടെടാ നിൻ്റെ പേര് ഓമർ എന്നല്ല മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ ആ പലരും ചോദിച്ചു ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറൊന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ. ഒന്ന് കടത്തി വിട്ടോളൂ. ഇതൊരു ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എൻ്റെ ഒരു ആവേശത്തിന് വിളിച്ചു പോയതാണ്. കുറച്ച് സമയം നിങ്ങളുടെ എടുത്തതിന് സോറി. ശശി, പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തു വിടാതെ, ഒരു സർപ്രൈസിന്. ഇങ്ങനെ നാല് പേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഹോർത്തൂസിൻ്റെ ഈ വേദിയിൽ തന്നെ ആയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പോരെ, രണ്ട് വാക്ക് പറയാനുണ്ടോ?
അസുഖബാധിതനായ മമ്മുക്ക അതെല്ലാം ഭേദമായ ശേഷം ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടിയിലാണ് ഈ വിവരങ്ങളെല്ലാം അദ്ദേഹം വെളിപ്പെടുത്തിയത്. പുതിയ സിനിമ റിലീസാവുകയാണ്, പുതിയ പടങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാം നല്ലതിനാവട്ടെ. നമ്മുടെ മമ്മുക്ക ഇനിയും ഒരുപാട് നല്ല സിനിമകളുമായി നമുക്കൊപ്പം ഉണ്ടാവുമെന്നേ. അത് തന്നെയാണ് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്ന് നമുക്ക് ആശിക്കാം.